ഹലോ, അപ്പൊ എൻ്റെ എല്ലാ നല്ലവരായ കൂട്ടുകാർക്കും നല്ലൊരു നമസ്കാരം. ഇന്നലെ ഞാൻ കുറച്ച് നോസ്പിൻ പ്ലെയിൻ ടൈപ്പ് കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ നോസ്പിൻ കുറച്ച് കല്ല് ടൈപ്പ് ഇട്ടാ. നോസ്പിൻ കല്ലുകൾ വന്നിട്ട് നോസ്പിനായിട്ട് ഉപയോഗിക്കാം, സെക്കൻഡ് സ്റ്റഡ് ആയിട്ട് ഉപയോഗിക്കാം, പിന്നെ ഉണ്ണികൾക്ക് കമ്മലായിട്ട് ഉപയോഗിക്കാം. അപ്പൊ നോക്കിയോളൂ ഡിസൈൻസാ നോക്കിയോളൂ. നമുക്ക് ആദ്യമായിട്ട് ഞാൻ കാണിക്കുന്നത് നോക്കിയോ പേള് ഇട്ടാ. പേളിന്റെ ഇത് നമുക്ക് വേണമെങ്കിൽ മൂക്കുത്തിയായിട്ട് ഉപയോഗിക്കാം, സെക്കൻഡ് സ്റ്റഡ് ആയിട്ട് ഉപയോഗിക്കാം, അതേപോലെ തന്നെ ഉണ്ണികൾക്ക് കമ്മൽ ഇട്ടാ പേള് നോക്കിയോളൂ. ഇനി അടുത്ത് ഞാൻ കാണിക്കുന്നത് കല്ല് സ്റ്റോൺ ടൈപ്പ് ആണ് കേട്ടാ. നോക്കിയോ, സ്റ്റോൺ ടൈപ്പ് ചെറിയൊരു I model simple ആയിട്ടുള്ള ഒരു പാറ്റേൺ ആണ് കേട്ടാ. വൈറ്റ് സ്റ്റോൺ ആണ്, എ ഡി ആണ് കേട്ടാ. ഡയമണ്ട് അല്ല അത്, ഡയമണ്ട് പോലത്തെ എ ഡി സ്റ്റോൺ. പിന്നെ ഇതിന്റെ തന്നെ കുറച്ചും കൂടി നീളം ഇത്തിരി കൂടുമ്പോൾ വെക്കുമ്പോൾ തന്നെ അറിയാം കേട്ടോ നമുക്ക്, ഇതിനേക്കാളും കുറച്ചും കൂടിയും നീളം കൂടിയ ജെ മോഡൽ സ്റ്റഡ് കേട്ടോ. നോക്കിയോളൂ, ഒക്കെ നല്ല വെറൈറ്റീസ് ആണ് കേട്ടോ. സിമ്പിൾ ആയിട്ടുള്ള ഒരു പാറ്റേൺ ആണ്, നോക്കിയോളൂ. പിന്നെ അടുത്ത് ഞാൻ കാണിക്കുന്നത് ഹാഫ് റിങ് നോക്കിയോളൂ. ഇത് ഹാഫ് റിങ് എന്ന് പറഞ്ഞാൽ നോക്കിയോളൂ, ഫുള്ളായിട്ടുള്ളതല്ല, നോക്കി ഇങ്ങനെ അറിയാം, നോക്കി അറിയാം, പകുതി റിങ് ആയിട്ട് നിൽക്കണ സംഭവം. ഒരു വെറൈറ്റി ആണ്. മൂക്കുത്തിക്കാണെങ്കിൽ ഇടാം, പിന്നെ അതുപോലെ സെക്കൻഡ് സ്റ്റഡ് ആയിട്ട് ഉപയോഗിക്കാം. ഹാഫ് റിങ് മോഡൽ കേട്ടോ. പിന്നെ നമുക്കൊരു ചെറിയൊരു കല്ലിന്റെ ഒരു ടൈപ്പ്, ഇത് നല്ല പൊടി സ്റ്റോൺ ആണ് കേട്ടോ. സിമ്പിൾ ആയിട്ട് നിൽക്കണ, വെയിറ്റ് കുറവാണ്, മില്ലികളെ വരുള്ളൂ കേട്ടോ. നമുക്കൊരു സ്റ്റാർട്ടിങ് നമുക്കൊരു നൂറ്റി എഴുപത് മില്ലി തൊട്ട് സ്റ്റാർട്ടിങ് വരും ഒരു പീസ് കേട്ടോ. പിന്നെ നമുക്ക് അടുത്ത് തന്നെ ഒരു ഹാർട്ട് വരുന്നുണ്ട് നോക്കിയോളൂ. കൂടുതൽ ഹാർട്ട് ഡയമണ്ടിലാണ് വരാറുള്ളത്, പക്ഷെ നമ്മൾ എ ഡി സ്റ്റോണിൽ ചെയ്തിട്ടുണ്ട്. വൈറ്റ് സ്റ്റോൺ ഫുള്ള് ഹാർട്ട് കേട്ടോ. അതുപോലെ അടുത്ത് നമുക്ക് വരുന്നത് ഹാർട്ട് തന്നെ റെഡ്, റെഡ് ആൻഡ് വൈറ്റ് നോക്കിയോളൂ. നല്ല ഭംഗിയുള്ള സിമ്പിൾ ടൈപ്പ് അടിപൊളി കളറാണ് കേട്ടോ. അടുത്ത് ഞാൻ കാണിക്കുന്നത് നല്ലൊരു ഫ്ലവർ വന്നിട്ടുണ്ടോ, ഫ്ലവർ മോഡല് ഞാൻ കാണിച്ചു തരാം. ഇത് നോക്കിയോളൂ, സ്റ്റോൺ നല്ല അടിപൊളി ഡിസൈൻസ്, റെഡാണ് കൂടുതൽ വരുന്നത് കേട്ടോ. അപ്പൊ ഇതിന്റെ സെയിം മോഡല് മൾട്ടി കളർ ഉണ്ട് കേട്ടോ, പല പല കളർ ഞാൻ കാണിച്ചു തരാം. നല്ലൊരു ഭംഗിയുള്ള ടൈപ്പ് മൾട്ടി സ്റ്റോൺസ്, ഇത് പല പല ടൈപ്പാണ് വരുന്നത് കേട്ടോ. അടിപൊളി സെലക്ഷനാണ് വന്നിട്ടുള്ളത് കേട്ടോ കല്ല് വെച്ച്. പിന്നെ അടുത്ത് നമുക്ക് മൂൺ സ്റ്റോൺ വന്നിട്ടുണ്ട് നോക്കിക്കോളൂ. വൈറ്റ് വൈറ്റ് കളറിൽ മൂൺ സ്റ്റോൺ. കൂടുതൽ ഡയമണ്ടിലാണ് മൂൺ സ്റ്റോൺ വരാറ്. നമ്മൾ പുതിയതായിട്ട് പറഞ്ഞ് ചെയ്യിപ്പിച്ചുള്ള കേട്ടോ. സാധാരണ സ്റ്റോണിൽ എ ഡി സ്റ്റോണിൽ മൂൺ സ്റ്റോൺ. പിന്നെ നമുക്ക് അടുത്ത് വരുന്നത് ഫിഷ്, ഫിഷിന്റെ മോഡൽ നോക്കിക്കോളൂ. ഒരു വെറൈറ്റി പാറ്റേണാ ഫിഷ്. പിന്നെ നമുക്ക് ചെറിയൊരു സ്ക്വയർ ടൈപ്പ് വരുന്നുണ്ട് കേട്ടോ, നോക്കിയോളൂ. യെല്ലോ സ്റ്റോണിൽ ചെറിയ സ്ക്വയർ, നല്ല ഭംഗിയുള്ള ടൈപ്പ് ആട്ടോ. സ്ക്വയർ ഇപ്പൊ കുറെ ആൾക്കാർ ചോദിക്കുന്നുണ്ട്. അതുപോലെ യെല്ലോ വന്നിട്ടുണ്ട്, അതില് അതിലൊരു നീല വന്നിട്ടുണ്ട് നോക്കിയോളൂ, നീല കളറ്. ഇതും സ്ക്വയർ തന്നെയാണ് കേട്ടോ. പിന്നെ നീല കഴിഞ്ഞാൽ നമുക്കൊരു ബ്ലാക്കിൽ വരുന്നുണ്ട്, ബ്ലാക്ക് നോക്കിയോളൂ.
നല്ല അടിപൊളി ഡിസൈൻ ആട്ടാ, സ്ക്വയർ ടൈപ്പ്. പിന്നെ നമുക്ക് സ്റ്റാർ വന്നിട്ടുണ്ട്, റെഡ്, ഗ്രീൻ, അതുപോലെ തന്നെ വൈറ്റ്. നോക്കിയോളൂ, അടിപൊളി സെലക്ഷൻ സെലക്ഷനാണ് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ നമുക്ക് വേറൊരു വെറൈറ്റി എന്ന് പറഞ്ഞാൽ നോക്കിയുള്ളൂ, ഒരു ചെറിയൊരു ഫ്ലവർ ടൈപ്പ് മോഡല് വൈറ്റ് സ്റ്റോണിൽ. ഇതൊക്കെ വെയിറ്റ് നമുക്ക് ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ, മില്ലുകളാണ് വരുള്ളൂ, അല്ലാതെ ഓരോ പീസ്. പിന്നെ വൈറ്റ് സ്റ്റോൺ നോക്കിയോളൂ, സിംഗിൾ സ്റ്റോൺ വെച്ചിട്ട് അതിന് ചുറ്റും കമ്പി, അതൊരു വെറൈറ്റി. പിന്നെ നമുക്ക് അടുത്ത് വൈറ്റ് സ്റ്റോണിൽ വരുന്നൊരു ചെറിയൊരു ഫ്ലവർ മോഡൽ നോക്കിയോളൂ, സിമ്പിൾ ടൈപ്പ്. പിന്നെ ഹാർട്ടിലൊരു വെറൈറ്റി വരുന്നുണ്ട് കേട്ടോ, വൈറ്റില് വൈറ്റ് സ്റ്റോൺ തന്നെ ഈ ഹാർട്ടിന്റെ ഒരു വെറൈറ്റി വരുന്നുണ്ട് കേട്ടോ. ഒരുപാട് ഹാർട്ടിലാണ് കൂടുതൽ വരുന്നത് കേട്ടോ, അങ്ങനെ എല്ലാവരും ഹാർട്ടാണ് ചോദിക്കുന്നത്. പിന്നെ ഹാർട്ടിൽ വേറൊരു വെറൈറ്റി ഒരു റെഡ് സ്റ്റോൺ, പിന്നെ കൂടുതൽ വൈറ്റ് സ്റ്റോൺ കേട്ടോ. ഓക്കെ, സിമ്പിൾ സിമ്പിൾ പാറ്റേൺ ആണ്. പിന്നെ സ്റ്റാർ വന്നിട്ടുണ്ട്, സെന്ററിൽ നമുക്ക് റെഡ് സ്റ്റോണും ചുറ്റും വൈറ്റ് സ്റ്റോൺ സ്റ്റാർ കേട്ടോ. സ്റ്റാറിൽ തന്നെ വേറൊരു കൊച്ചു സ്റ്റാർ വന്നിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഫുള്ള് വൈറ്റ് ആണ്. അത് ഭയങ്കര പൊടി പൊടി സ്റ്റോ പൊടി വെയിറ്റ് എന്ന് പറഞ്ഞാൽ അത്രയും വെയിറ്റ് കുറവാണ്, സിമ്പിൾ ടൈപ്പ് കേട്ടാ. പിന്നെ നമുക്ക് വേറൊരു ഫ്ലവർ ടൈപ്പ് നോക്കിയോളൂ, ഇത് ഫുള്ള് വൈറ്റ് സ്റ്റോൺ ആണ്, ഫ്ലവർ ടൈപ്പ്. അങ്ങനെ അതിൻ്റെ തന്നെ വേറൊരു വെറൈറ്റി എന്ന് പറയുമ്പോൾ നോക്കിയോളൂ, വെറൈറ്റി ഡിസൈൻസ്. ഇത് നമുക്ക് ഹാർട്ടിൽ തന്നെ ചെറിയൊരു സെന്ററിൽ ഒരു വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ളൊരു സംഭവം ഉണ്ടാവും, സിമ്പിളായിട്ട്. അതുപോലെ തന്നെ വേറെ രണ്ട് സ്റ്റാർ നോക്കിയ വെറൈറ്റി, ഒരു കുഞ്ഞ സ്റ്റാറും അതിന് തന്നെ തൊട്ടിത്തിരി വലുപ്പമുള്ള സ്റ്റാറും നോക്കിയോളൂ കേട്ടോ. സിമ്പിൾ ടൈപ്പാണ്. ഇതൊക്കെ ചെറിയ ചെറിയ മില്ലികളുള്ളൂ കേട്ടോ, ഞാൻ പറഞ്ഞില്ലേ. അത് അതായത് നൂറ്റി എൺപത് മില്ലി തൊട്ട് നമ്മുടെ അവിടെ സ്റ്റാർട്ടിങ് വരുന്നുണ്ട് കേട്ടോ ഒരു പീസ്. പിന്നെ നമുക്ക് കുറച്ച് രാജ്കോട്ടിന്റെ കുറച്ച് ഹാർട്ട് ടൈപ്പ് ലോക്കറ്റ് വന്നിട്ടുണ്ട്, നോക്കിയോളൂ. നല്ല റോഡിയം കട്ടിങ് വെച്ചിട്ടുള്ള ഹാർട്ട് മോഡൽ കേട്ടോ. ഇത് രാജ്കോട്ടാണ്. ഇതിന്റെ ഒരു വെയിറ്റ് ഞാൻ പറഞ്ഞു തരാം. വെയിറ്റ് എന്ന് പറയുമ്പോൾ ഒരെണ്ണം ഒരു ഒരു ഗ്രാമിൻ്റെ ഉണ്ട്. പിന്നെ നമുക്ക് ആ അറുന്നൂറ് മില്ലി തൊട്ടൊക്കെ സ്റ്റാർട്ടിങ് ഉണ്ട് കേട്ടോ. ഇങ്ങനത്തെ ഒരു മോഡലാണ്, ഫുൾ ഹാർട്ടാണ് കേട്ടോ. നോക്കിയോളൂ, ഫുള്ള് രാജ്കോട്ട് കട്ടിങ്ങുള്ള നല്ല ഫിനിഷിങ് ആയിരിക്കും കേട്ടോ. Rajkot model heart, rhodium cutting ഉള്ള ഹാർട്ട് കേട്ടോ.
പിന്നെ നമുക്ക് അടുത്ത് വരുന്ന വെറൈറ്റി വള ആറ് ഗ്രാമിന്റെ സിലിണ്ടർ മോഡൽ കേട്ടോ. നോക്കിയേ, സ്റ്റോൺ ഒരു വെറൈറ്റി സ്റ്റോൺ ആണ്, ഡബിൾ ലെയർ ആണ്. അതുപോലെ നമുക്കിവിടെ ഓപ്പൺ ടൈപ്പ് ആണ് കേട്ടോ. നോക്കിക്കോളൂ, സിലിണ്ടർ ടൈപ്പ്. പിന്നെ പേളിന്റെ ഒരു നാല് ഗ്രാമിന്റെ ഒരു ലെയറോളം വരുന്നുണ്ട്. നോക്കിക്കോ, സിംഗിൾ ലെയർ പേൾ വെച്ചത്, ഫുള്ള് പേളാണ്. അതുപോലെ ഇവിടെ ഓപ്പൺ ടൈപ്പ് ആണ്. സൈസിന്റെ പ്രോബ്ലം ഒന്നും വരില്ല കേട്ടോ. നാല് ഗ്രാമേ ഉള്ളൂ ഈ വളയ്ക്ക് വെയിറ്റ്. പിന്നെ നമുക്ക് അതിന് വേറൊരു നീല കളർ എന്ന് പറയുമ്പോൾ അഞ്ച് ഗ്രാം, അഞ്ച് ഗ്രാമിന്റെ നോക്കിയ ഒരു ഡബിൾ ലെയർ സിമ്പിളായിട്ട് ഉപയോഗിക്കാൻ പറ്റിയൊരു ഓപ്പൺ ടൈപ്പ് ആണ്. വെയിറ്റ് ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ. അഞ്ച് ഗ്രാമേ ഉള്ളൂ കേട്ടോ. പിന്നെ ഞാൻ അടുത്ത് വരുന്നത് ഒരു പേളിന്റെ പേളിന്റെ ഡബിൾ ലെയർ ഉണ്ട്, ത്രിബിൾ ഉണ്ട്. ത്രിബിളിന്റെ ഗ്യാപ്പിൽ നമുക്ക് ആ കരിമണി സ്റ്റോൺ വെച്ചിട്ടുള്ള സംഭവമാണ് കേട്ടോ. നോക്കിക്കോളൂ, ഡബിൾ ലെയർ അതുപോലെ ത്രിബിൾ ലെയർ. പേളിന്റെ ഒരു വെറൈറ്റി ആണ് കേട്ടോ. ഓപ്പൺ ടൈപ്പ് ആണ് കേട്ടോ. സൈസിന്റെ പ്രോബ്ലം വരില്ല. പിന്നെ നമുക്ക് ഉണ്ണികൾക്ക് പറ്റിയ കുറച്ച് മണിമാല കൊണ്ടുവന്നുണ്ട്. മണിമാല എന്ന് പറഞ്ഞാൽ ആറ് പിടി അഞ്ച് പിടി വരുന്നുണ്ട്. ഇതിപ്പോ ആറ് പിടിയുടെ ഒരു മണിമാലയാണ്. ഇത് ആറ് ഗ്രാം, ആറ് പിടിയുടെ ആറ് ഗ്രാമിന്റെ മണിമാല കേട്ടോ. ഉണ്ണികൾക്ക് മാത്രമല്ല എല്ലാവർക്കും പറ്റും. ആറ് പിടി നമുക്ക് വലിയവർക്ക് ഉപയോഗിക്കാം. പിന്നെ അടുത്ത അഞ്ച് പിടി, അഞ്ച് പിടി ചെറിയ കുട്ടികൾക്ക് മാത്രമേ പറ്റുള്ളൂ കേട്ടോ. അഞ്ച് പിടി നമുക്ക് ദേ ഇതാണ് അഞ്ച് പിടി, ഒരു പവന്റെ മണിമാല അഞ്ച് പിടി കേട്ടോ, ഒരു പവൻ. ലൈറ്റ് വെയിറ്റും ഉണ്ട് അഞ്ച് പിടി. ഞാൻ കാണിച്ചു തരാം. നാല് ഗ്രാമിന്റെ മണിമാല കേട്ടോ, അഞ്ച് പിടി. ഉണ്ണികൾക്ക് പറ്റിയ നീളാട്ടോ അഞ്ച് പിടി. അഞ്ച് പിടി നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. നാല് ഗ്രാം കേട്ടോ. മണിമാല ഒരുപാടുണ്ട് കേട്ടോ. ഓരോന്ന് ഞാൻ എടുത്ത് കാണിക്കില്ല. ഇതൊക്കെ ഇതെല്ലാം ആറ് പിടിയുടെ മണിമാലകള്. ആറ് പിടി എന്ന് പറഞ്ഞാൽ നീളത്തിന്റെ മാറ്റം കണ്ടോ, ഞാൻ ഒപ്പം വെച്ചു തരാം കേട്ടോ. ഇതൊക്കെ അഞ്ച് പിടി, ഇത് ആറ് പിടി കേട്ടോ. അഞ്ച് പിടി ഉണ്ണികൾക്ക് മാത്രമേ പറ്റുള്ളൂ. ആറ് പിടി നമുക്ക് വലിയവർക്ക് ഉപയോഗിക്കാൻ കുഴപ്പമില്ല. എട്ട് പിടി ഉണ്ട് കേട്ടോ. എട്ട് പിടി നമ്മൾ തലകോടി ഇടാൻ പറ്റിയ നീളമാണ് എട്ട് പിടി. ആറ് പിടിയാകുമ്പോൾ നമുക്ക് തലകോടി ഇടാൻ പറ്റില്ല, അതായത് കുളത്തൂരിട്ട് ഉപയോഗിക്കേണ്ടി വരും. നോക്കിയോളൂ കേട്ടോ. അപ്പോ ഇന്നത്തെ എൻ്റെ വീഡിയോ എല്ലാ സുഹൃത്തുക്കളും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതിന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ, അത് മറക്കരുത്. നിങ്ങളുടെ ഒരു പ്രചോദനമാണ് എനിക്കൊരു ഇൻട്രസ്റ്റ് തരാം. പിന്നെ നമുക്ക് ഏത് വെഡ്ഡിങ് പാർട്ടി ഉണ്ടെങ്കിൽ എന്നെ വിളിക്കാം, അപ്പോൾ നമുക്ക് സ്പെഷ്യലായിട്ട് ചെയ്യാൻ പറ്റും. എൻ്റെ നമ്പർ ഞാൻ പറയുന്നുണ്ട്, number nine four nine six double nine three eight five seven. അപ്പോൾ എല്ലാ ഫ്രണ്ട്സിനും നല്ലൊരു thank you.